നമസ്കാരം. നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാം, ഏത് മതത്തിലും വിശ്വസിക്കാം. പക്ഷെ നിങ്ങളെ ഭരിക്കുന്നവർ നിങ്ങളെ തുല്യമായി പരിഗണിക്കണം. അതിനാണ് ഭരണഘടനയുള്ളത്. പക്ഷെ പലപ്പോഴും ഭരിക്കുന്നവർ അവരുടെ പാർട്ടിക്കാരെയും അവരുടെ ആളുകളെയുമാണ് കൂടുതലായി പരിഗണിക്കുന്നത്. കുറ്റം പറയാൻ കഴിയില്ല, മനുഷ്യരാണ്, അവർക്കെപ്പോഴും ഈ സ്വജന താല്പര്യമുണ്ടാവും. അതുകൊണ്ട് കൂടുതൽ പരിഗണിക്കുന്നതിന് ഒരുപാട് നിലവിളിച്ചിട്ട് കാര്യമില്ല. പക്ഷെ പൂർണ്ണമായും അവഗണിക്കുകയും നിങ്ങളുടെ പാർട്ടിയിലോ നിങ്ങളുടെ മതത്തിലോ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഒരു പൗരന്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. ഇത് ഉറപ്പു നൽകാനാണ് നമ്മുടെ ഭരണഘടന നീതിന്യായ വ്യവസ്ഥയെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരാൾ ജഡ്ജിയായാൽ അയാൾക്ക് ജാതിയോ മതമോ ഉണ്ടാവാൻ പാടില്ല. അയാൾക്ക് ഏത് ദൈവത്തിലും വിശ്വസിക്കാം, ഏത് ആചാരങ്ങളും നടത്താം. പക്ഷേ അയാളുടെ ജാതിയോ മതമോ അയാളുടെ തീരുമാനത്തെ സ്വാധീനിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ജഡ്ജി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും കൂറു പുലർത്തുകയോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി തീരുമാനമെടുക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെയെങ്കിൽ മാത്രമേ ഏതു സാധാരണക്കാരനും നീതി ലഭിക്കൂ. കാലാകാലങ്ങളിൽ സുപ്രീം കോടതിയുടെ ചുമതലയാണ് ജുഡീഷ്യറി നീതി നിഷേധിക്കുന്നില്ല എന്നുറപ്പാക്കേണ്ടത്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ പോലെയുള്ളവർ അത് ആത്മാർത്ഥതയോടുകൂടി നിർവഹിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മറ്റ് മേഖലകളൊക്കെ ദുഷിച്ചു പോയിട്ടും ഭൂരിപക്ഷവും നീതിക്കൊപ്പം നിൽക്കുന്ന ഏക മേഖല ജുഡീഷ്യറി ആണ് എന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. മറ്റ് മേഖലകളെയൊക്കെ നിയന്ത്രിക്കുന്നത് ഭൂരിപക്ഷമായിരിക്കുന്നത് ദുഷിച്ചവരാണ്. എന്നാൽ ഈ ജുഡീഷ്യറി സിസ്റ്റത്തിലെ ഏറ്റവും വലിയ കുഴപ്പം അതിന്റെ ഭാഗമായി നിൽക്കുന്ന കോടതി ജീവനക്കാരുടെ രാഷ്ട്രീയമാണ്. കോടതി ജീവനക്കാർക്ക് മുമ്പ് പറഞ്ഞ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമില്ല. അവർ കോടതിയിലെ ഉദ്യോഗസ്ഥരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവർക്ക് യൂണിയൻ പ്രവർത്തനമുണ്ട്, അവർക്ക് മതപരിപാടികളുണ്ട്, എല്ലാമുണ്ട്. ഈ പൊതുസമൂഹത്തിനെ ദുഷിച്ചതുപോലെ കോടതി ജീവനക്കാർ പലപ്പോഴും ദുഷിച്ചു പോകുന്നു. അവരുടെ രാഷ്ട്രീയം അവരുടെ തീരുമാനത്തെ സ്വാധീനിക്കുന്നു. ആ രാഷ്ട്രീയത്തിന്റെ, ആ ദുഷിപ്പിന്റെ പ്രതിഫലനമായിരുന്നു ഇന്നലെ കേരള ഹൈക്കോടതിയിലെ ജീവനക്കാരും AG ഓഫീസിലെ ജീവനക്കാരും ചേർന്ന് ഏതാണ്ട് 11 മിനിറ്റുള്ള ഒരു ഹ്രസ്വ നാടകത്തിലൂടെ നമ്മുടെ രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും പരിഹസിച്ചതും അപമാനിച്ചതും. അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്, പരിഹസിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ അവരുടെ രാഷ്ട്രീയം കോടതി വളപ്പിനുള്ളിൽ കാണിക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. 3 ഹൈക്കോടതി ജഡ്ജിമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇന്നലെ കേരള ഹൈക്കോടതി റിപ്പബ്ലിക് ദിനാഘോഷം നടന്നത്. ആ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ അവതരിപ്പിച്ച ഒരു ഹ്രസ്വ നാടകം, ആ നാടകം രാജ്യത്തെയും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെയും പൂർണ്ണമായും പരിഹസിക്കുകയും അവരുടെ വൃത്തികെട്ട രാഷ്ട്രീയം കുത്തി നിറച്ചുമുള്ളതായിരുന്നു. One nation one vision one India എന്നായിരുന്നു ഈ നാടകത്തിന്റെ പേര്. ഈ നാടകത്തിൽ പ്രധാനമന്ത്രിയെ അനുസ്മരിപ്പിക്കുന്ന നരച്ച താടിയുള്ള ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതും ആ കഥാപാത്രം പറഞ്ഞ അഭിപ്രായങ്ങളുമൊക്കെ പ്രധാനമന്ത്രിയെ പരിഹസിക്കുക, അപമാനിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു. അതിൽ മോദിയുടെ വേഷധാരിയായ കഥാപാത്രം പറയുകയാണ്, ഞാൻ അധികാരി, എന്റെ കരുത്ത് നിങ്ങൾ കരുതുന്നതിനപ്പുറത്തേക്കാണ്. ഞാനിപ്പോ പറയുകയാണ് ഇതിന് മെഡിസിനൽ വാല്യൂ ഉണ്ട്, അതുകൊണ്ട് ഗോമൂത്രം കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചാണകം കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ എന്റെ അണികൾ അത് കഴിക്കും, അതാണ് എന്റെ കരുത്ത് എന്ന് പറയുക. അതായത് നമ്മുടെ നാട്ടിലെ കമ്മി ഫലിതമാണ്. ഈ കമ്മി ഫലിതം കോടതി വളപ്പിനുള്ളിൽ, കോടതിക്കുള്ളിൽ വലിയ തോതിൽ അവതരിപ്പിച്ച് അങ്ങ് കയ്യടി നേടുകയാണ്. മേരെ പ്യാരെ ദേശവാസി എന്ന് മോദി അഭിസംബോധന ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു അഭിസംബോധന ചെയ്തിട്ട് പ്യാരെ എന്ന് പറഞ്ഞാൽ ഒരു പച്ചത്തെറി പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്നാണ് ഈ നാടകത്തിൽ പറഞ്ഞ പച്ചത്തെറി. ആ തെറി പറഞ്ഞിട്ട് പ്യാരെ എന്നാണ് മോദി ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആളുകൾ അതിനെ കേൾക്കുന്നത് ഈ പൂ കൂട്ടിയാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ കുടുംബം ഉപേക്ഷിച്ച് ലോകം മുഴുവൻ ചുറ്റിയിറങ്ങിയിട്ടും എന്തുകൊണ്ടാണ് ഈ മേരെ പ്യാരെ ദേശവാസികൾ എന്നെ മനസ്സിലാക്കാത്തത് തുടങ്ങിയ പരിഹാസങ്ങൾ. ഏതെല്ലാം അർത്ഥത്തിൽ മോദിയെ പരിഹസിക്കാമോ ആ അർത്ഥത്തിലെല്ലാം പരിഹസിക്കുന്നു. അതുപോലെ ഒരു കർഷക കഥാപാത്രമുണ്ട്. ആ കർഷക കഥാപാത്രം പറയുന്നു, എൻ്റെ കൃഷിയും എൻ്റെ ഉൽപ്പന്നങ്ങളും എല്ലാം വലിയ കച്ചവടക്കാർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് വെല്ലുവിളിക്കുന്നു. ഒടുവിലൊരു ആഹ്വാനമാണ്, ജനാധിപത്യത്തെ സംരക്ഷിക്കണം, ഈ ചാണക സംഖ്യകളെ ഓടിക്കണം, ഇവരുടെ മതരാഷ്ട്രീയത്തെ തോൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ പച്ച രാഷ്ട്രീയം. അതായത് CPM-ന്റെ വേദികളിൽ അവതരിപ്പിക്കാവുന്ന ഒരു തെരുവ് നാടകത്തിന്റെ നിലവാരം മാത്രമുള്ള ഒന്ന് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിച്ചു എന്ന് പറയുന്നത് ഇവരെത്രമാത്രം ജനാധിപത്യത്തെ പരിഹസിക്കുന്നു എന്നതാണെന്ന് ഓർക്കണം. ഇവർക്ക് പിണറായിയെ വിമർശിക്കാനുള്ള ധൈര്യമില്ല. പിണറായി വിമർശിച്ചായിരുന്നു ഇവരിങ്ങനെ ഒരു നാടകം എഴുതിയതെങ്കിൽ അവതരിപ്പിച്ചതിന് ശേഷം അവർക്ക് വെളിയിലിറങ്ങാൻ കഴിയുമായിരുന്നില്ല, കയ്യും കാലും ഉണ്ടാവുമായിരുന്നില്ല. അല്ലെങ്കിൽ ചില പ്രത്യേകതരം മതവിഭാഗങ്ങളെ ഇവർക്ക് വിമർശിക്കാനുള്ള ധൈര്യമില്ല. ഇവർക്ക് വിമർശിക്കാൻ ധൈര്യമുള്ളത് രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയെയുമാണ്. കാരണം അവർക്കറിയാം ഈ ജനാധിപത്യത്തിന്റെ ഭാഗമാണൊന്നും സംഭവിക്കില്ലെന്ന്. ഇവർക്ക് പിണറായി എന്ന് പറയുന്ന ധൂർത്തനെ, കുടുംബവാഴ്ചക്കാരനെ, ഈ നാട് മുടിപ്പിക്കുന്ന ഭരണാധികാരിയെക്കുറിച്ച് ഒരു വരി പോലും പറയാനുള്ള ധൈര്യമില്ല. ഈ ഒരു ഇരട്ടത്താപ്പും ഈ വൃത്തികെട്ട മനോഭാവവും ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും പരാതി ഉണ്ടായി. പരാതിയുടെ അടിസ്ഥാനത്തിൽ 2 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. അസിസ്റ്റന്റ് രജിസ്ട്രാർ TA സുധീഷിനെയും കോർട്ട് കീപ്പർ സുധീഷിനെയുമാണ് സസ്പെൻഡ് ചെയ്തത്. TA Sudheesh ആയിരുന്നു ഈ നാടകം എഴുതിയത്. രണ്ടുപേരും കോടതിയിൽ അറിയപ്പെടുന്ന കമ്മികൾ തന്നെ. എന്തായാലും രണ്ടുപേരെയും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. വിജിലൻസ് രജിസ്ട്രാർ അന്വേഷണം നടത്തുന്നു. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഹൈക്കോടതി ഇതിനെ എടുത്തിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. ഇത്തരം ജീവനക്കാർക്കെതിരെ അന്വേഷണവും നടപടിയും ഉണ്ടാവണം. ഇതിനെ നിസ്സാരമായി വിടാൻ പാടില്ല.